വണ്ടൂർ എച്ച്എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും അധ്യാപക ദിനാഘോഷവും സംഘടിപ്പിച്ചു. എഇഒ കെ പ്രേമാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്നില്ല. മാസാമാസം അവസാനം ആവുമ്പോഴേ അവരോട് പറയണം, എല്ലാ കുട്ടികളുടെയും അറ്റൻഡൻസ് കുത്തിട്ട് വെക്കരുത്. ആബ്സെന്റ് ആണെങ്കിൽ ആബ്സെന്റ്, പ്രസന്റ് ആണെങ്കിൽ പ്രസന്റ്. അങ്ങനെ അതെല്ലാം കൂട്ടി ഒരുമിച്ച് ഒരു മാസം അതിന്റെ ടോട്ടൽ കാണിക്കണം. ജൂൺ മാസം, ജൂലൈ മാസം, ഓഗസ്റ്റ്, അങ്ങനെ അതിന്റെ ക്യുമുലേറ്റീവ് പിന്നെ എണ്ണമായിട്ടാണ് നമ്മൾ അതിനകത്ത് രേഖപ്പെടുത്തേണ്ടത്. ചില സ്കൂളിലെങ്കിലും, ഞാൻ പിന്നെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, അവിടെയൊക്കെ ചിലയിടത്ത് ചില അധ്യാപകരുടെ ഇടയിൽ ഈ രജിസ്റ്ററുകൾ അപ്ഡേറ്റ് ആവാത്ത ചില സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ എച്ച്എമ്മിനെ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ ക്ലാസ് ടീച്ചറെയും സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതൊന്നും ഒരു വലിയ പരാതിയായിട്ടല്ല പറയുന്നത്. മറിച്ച് നമ്മുടെ സ്കൂള് ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലും അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഒരു ഓഡിറ്റ് വരുന്ന സമയത്ത് ഈ പറയുന്ന രേഖകളൊക്കെ വളരെ അപ്ഡേറ്റ് ആയിരിക്കണം, അല്ലേ? അധ്യാപകരുടെ അറ്റൻഡൻസ് രജിസ്റ്റർ, അതുപോലെ ക്ലാസ് രജിസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ എക്സ്ട്രാ വർക്കിന് വേണ്ടിയിട്ട് നിങ്ങളെ ക്ലാസ് സ്കൂളിൽ ഒരു ഒരു നോട്ട് ബുക്ക് ഉണ്ടാവും, എക്സ്ട്രാ വർക്ക്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
എല്ലാ എൽപി സ്കൂളുകൾക്കും ബിആർസി തലത്തിൽ വിതരണം ചെയ്യുന്ന കായിക ഉപകരണങ്ങളുടെ പരിശീലനത്തിന് ബിപിസി ഷൈജി ടി മാത്യു, വി വിനുരാജ് എന്നിവർ നേതൃത്വം നൽകി. നൂൺമീൽ ഓഫീസർ സി പ്രകാശ് പുതിയ ഉച്ചഭക്ഷണ മെനു വിശദീകരിച്ചു. സഹൃദയ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രധാനാധ്യാപകരുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ കലാപരിപാടികളിൽ തിരുവാതിരക്കളി മികച്ചതായി. ദേവിദാസ് ബാബു, കെ ഹഫ്സത്ത്, എം മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.